ദേശീയ സേവാഭാരതി വയനാട് ജില്ലയുടെ കീഴിൽ ചൂരൽമല മുണ്ടക്കൈ ദുരന്തബാധിതർക്കായി നിർമ്മിക്കുന്ന വീടിനായുള്ള കുറ്റിയടിക്കൽ കർമ്മവും ഭൂമി പൂജയും നടന്നു. ഇരുപതോളം വീടുകളാണ് ആദ്യഘട്ടത്തിൽ നിർമ്മിക്കുന്നത്.
സേവാഭാരതിയുടെ പുനർജീവൻ എന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചുകൊണ്ടാണ് കുറ്റിയടിക്കൽ കർമ്മം നടന്നത്. ചൂരൽമല മുണ്ടക്കൈ ദുരന്ത സമയത്ത് നടത്തിയ സേവാഭാരതിയുടെ പ്രവർത്തനം ശ്രദ്ധ പിടിച്ചു വരുത്തിയിരുന്നു. ദുരന്തത്തിൽ കാണാതായവർക്കുള്ള തെരച്ചിലിൽ പങ്കെടുത്തും രക്ഷാപ്രവർത്തകർക്കും ദുരന്തബാധിതർക്കും ഭക്ഷണം എത്തിച്ചും സേവാഭാരതി മാതൃകയായി. രക്ഷാപ്രവർത്തനത്തിന് ശേഷവും ദുരന്ത മേഖലയിൽ പ്രവർത്തിക്കാനായിരുന്നു തീരുമാനം. തുടർന്നാണ് വീട് നഷ്ടപ്പെട്ടവർക്കായി വീടൊരുക്കാൻ തീരുമാനമായത്. അതിനായി മൂപ്പൈനാട് നത്തൻകുനിയിൽ അഞ്ചേക്കർ ഭൂമി ഏറ്റെടുക്കുകയും ചെയ്തു. ഇവിടെയാണ് ആദ്യഘട്ടമെന്നോണം ഇരുപത് വീടുകളുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്.
ദുരന്തം നടന്നതിന് ശേഷം സേവാഭാരതിയുടെ പ്രവർത്തനങ്ങൾ അന്നു മുതൽ ഇന്ന് വരെ തുടർന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് നമ്മൾ ആദ്യം പ്രഖ്യാപിച്ചതുപോലെ തന്നെ റീഹാബിലിറ്റേഷന് വേണ്ടി, പുനരധിവാസത്തിന് വേണ്ടി, ദുരിതം അനുഭവിക്കുന്നവർ, വീട് നഷ്ടപ്പെട്ടവർക്ക്, എല്ലാം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി ഞങ്ങൾ ഇവിടെ നത്തൻകുനിയിൽ, മേപ്പാടി അടുത്തുള്ള നത്തൻകുനിയിൽ അഞ്ചേക്കർ സ്ഥലം വാങ്ങിയിട്ടുള്ളത്. ആ സ്ഥലത്ത് നമ്മൾ ആദ്യം പ്രഖ്യാപിച്ചതുപോലെ അതിന്റെ ഒരു തുടക്കം എന്നോണം വീടുകൾ നിർമ്മിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞത് പ്രകാരം ആദ്യമുള്ള തുടക്കമായ രീതിയിൽ ഒരു ഇരുപത് വീടുകൾ ആദ്യമായി ഫസ്റ്റ് ഫേസ് എന്ന നിലയിൽ നടത്താൻ ഉദ്ദേശിക്കുന്നു. അതിന്റെ ഒരു ഭൂമി പൂജയും കുറ്റിയടിക്കൽ ചടങ്ങുമാണ് ഇന്ന് ഈ ദിവസം ഇവിടെ നടന്നത്, അതിനുവേണ്ടി ഒത്തുകൂടിയത്.
നാട്ടുകാരും സേവാഭാരതി പ്രവർത്തകരുമടക്കം നൂറുകണക്കിന് ആളുകളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. വീട് നിർമ്മിക്കുന്നതിന് പുറമെ ദുരന്തബാധിതർക്കായി മറ്റു സേവന പ്രവർത്തനങ്ങളും സേവാഭാരതിയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. സേവാഭാരതി വയനാട് ജില്ലാ പ്രസിഡന്റ് കെ സത്യൻ നായർ അധ്യക്ഷനായി. രാഷ്ട്രീയ സ്വയംസേവക സംഘം കോഴിക്കോട് വിഭാഗ് പര്യാവരണ പ്രമുഖ് സി കെ ബാലകൃഷ്ണൻ ആമുഖ പ്രഭാഷണം നടത്തി. മഹാഗണപതി ക്ഷേത്രം പ്രസിഡന്റ് കെ ജി ഗോപാലപിള്ള, രാഷ്ട്രീയ സ്വയംസേവക സംഘം കോഴിക്കോട് വിഭാഗ് കാര്യവാഹക് എൻ ബി രൂപേഷ്, രാഷ്ട്രീയ സ്വയംസേവക സംഘം ഉത്തര കേരളം പ്രാന്ത സഹസേവാ പ്രമുഖ K Damodaran, P R Chandramohan, K Satheesan തുടങ്ങിയവർ സംസാരിച്ചു. ജനം, വയനാട്.